ഞാൻ രേണു സുധിയാണ്. ഒന്നാമത്തെ വീക്കിൽ തന്നെ ഞാൻ എലിമിനേഷൻ റൗണ്ടിൽ വന്നു. അപ്പം എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ ഫാമിലിയെ സ്നേഹിക്കുന്ന, സുചേട്ടനെ സ്നേഹിക്കുന്ന ഓരോരുത്തരുടെയും വിലയേറിയ വോട്ടുണ്ടെങ്കിൽ മാത്രമേ എനിക്ക് ഈ ഗെയിമിൽ മുന്നോട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടപ്രകാരമുള്ള പെർഫോമൻസ് ചെയ്യാൻ സാധിക്കത്തുള്ളൂ. സോ എല്ലാവരും സ്നേഹിക്കുന്ന എല്ലാവരുടെയും വോട്ട് പ്രതീക്ഷിക്കുന്നു. Thank you. നമസ്കാരം.
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ബിഗ് ബോസിൽ വരുന്നതിന് മുമ്പ് തന്നെ എല്ലാ വീക്കിലും എവിക്ഷനിൽ വരുമെന്നൊരു പ്രഡിക്ഷനിൽ രേണുസുധി വീഡിയോ ഒക്കെ എടുത്ത് വെച്ച് സെറ്റായിട്ടാണ് വന്നത്. അതായത് ഈ വീക്ക് ഞാൻ എവിക്ഷനിലുണ്ട്, എല്ലാവരും എനിക്ക് വോട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണം, സോറി സബ്സ്ക്രൈബ് അല്ലല്ലോ, വോട്ട് ചെയ്ത് രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ടുള്ള വീഡിയോസ് രേണുസുധി ഓൾറെഡി റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫസ്റ്റ് വീക്കിൽ തന്നെ വരുന്ന ഏകദേശം ഉറപ്പായിരുന്നു എന്ന് തോന്നുന്നു പുള്ളിക്കാരത്തിക്ക്. അതുകൊണ്ട് തന്നെ ഫസ്റ്റ് വീക്കിലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് പുറത്തിട്ട് കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും അത് സമൂഹത്തിന് മുന്നിലൊരു ചോദ്യം ചെയ്യലിന് കാര്യമായി തീർന്നു. കാരണം ഈ ഓവർ സ്മാർട്ട്നെസ്സും അല്ലെങ്കിൽ ഈ ഓവർ കളികളും ഒന്നും ബിഗ് ബോസ് അങ്ങോട്ട് വകവെച്ച് കൊടുക്കത്തില്ല. എന്തായാലും ലാലേട്ടൻ ഈ വീഡിയോ ഇട്ട് തന്നെ രേണുസുധിക്ക് പണി കൊടുത്തു. എന്തായാലും ക്ഷമയൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഒന്നൊന്നര കളിയുമായിട്ട് വന്നതാണ്. പക്ഷെ ഫസ്റ്റ് വീക്ക് തന്നെ ശരിക്കും പണി രേണുവിന് കിട്ടിയെന്ന് പറയാതെ വയ്യ. ഇതിൻ്റെ ഇടയ്ക്ക് കുറച്ച് നാടകങ്ങളൊക്കെ നമ്മൾ കണ്ടിരുന്നു. ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്ത് പോകണമെന്ന് പറഞ്ഞിട്ട്. പിന്നെ അച്ചുക്കുട്ട, അച്ചുല്ല കിച്ചുക്കുട്ട, റിതപ്പ, അമ്മയ്ക്ക് വയ്യ, അമ്മ വരികയാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ ലാലേട്ടൻ ചോദിച്ചു പോകണോ എന്ന് ചോദിച്ചപ്പോൾ ആ ഇല്ല, അതൊക്കെ അപ്പം ഞാൻ പറഞ്ഞത് എനിക്ക് പോകേണ്ട ആവശ്യമൊന്നുമില്ല എന്ന്. ഇങ്ങനത്തെ കാർഡുകളൊക്കെ നമ്മൾ എന്താ പറയുക ഓൾറെഡി കണ്ടതാണ്. ഈ കാർഡുകളൊന്നും ഈ ബിഗ് ബോസിൽ വർക്കൗട്ട് ആവില്ല എന്നും സുധി മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതാണ്. ഈ ഒരു സെൻറ്റിമെൻ്റലായിട്ടുള്ളത്, ഇങ്ങനത്തെയുള്ള വിഷമിച്ചിരിക്കുന്ന പരിപാടികൾ ഇങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ ശരി, നിങ്ങൾക്ക് താല്പര്യമില്ലേ, പുറത്തേക്ക് പോകണോ, പോയിക്കോളൂ എന്ന് മാത്രമേ ലാലേട്ടൻ പറയത്തുള്ളൂ. അപ്പോൾ ഈ കളിയൊന്നും നടക്കത്തില്ല രേണു. ആക്റ്റീവായിട്ട് മുന്നോട്ട് ഇറങ്ങിയാൽ മാത്രമേ പുറത്തുള്ള സപ്പോർട്ട് മേടിച്ചെടുക്കാൻ പറ്റുകയുള്ളൂ. വീഡിയോ നേരത്തെ റെക്കോർഡ് ചെയ്ത് വെച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ സപ്പോർട്ട് കിട്ടത്തില്ല. ആ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ നിങ്ങൾ എന്ത് ഗെയിം കളിക്കുന്നോ അതിനെയാണ് പ്രേക്ഷകരും ചാനൽസുമൊക്കെ സപ്പോർട്ട് ചെയ്യുക. അല്ലാതെ ഇങ്ങനത്തെ കാർഡുകൾക്കൊന്നും തന്നെ അതാരെന്ത് കാർഡെടുത്താലും യാതൊരു രീതിയിലും സപ്പോർട്ട് കിട്ടാനായിട്ട് പോകുന്നില്ല. അതുകൊണ്ട് കളിച്ചാൽ സപ്പോർട്ട് കിട്ടും, കളിക്കാത്തവർക്ക് സപ്പോർട്ട് കിട്ടത്തില്ല. എന്തായാലും ഏത്തമിട്ട് ക്ഷമയോയിച്ച് ആകെ കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട് രേണുസുധി. എന്തായാലും ഈ വീക്കെങ്കിലും നന്നായിട്ട് ഗെയിം കളിച്ച് വോട്ട് മേടിക്കാനായിട്ട് ശ്രമിക്കുക. ഉടായ്പകൾക്ക് യാതൊരു സ്ഥാനമില്ലാത്ത ഒരു സീസണാണ് Bigg Boss Malayalam season seven എന്ന് ഏകദേശം ഉറപ്പായിട്ടിരിക്കുകയാണ്. കാരണം നന്നായിട്ടാണ് ഷോ മുന്നോട്ട് പോകുന്നത്. ബിഗ് ബോസിലെ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിലുള്ള ഒരു ഇൻട്രസ്റ്റ് മൊത്തത്തിൽ നഷ്ടപ്പെട്ട് കിടക്കുമായിരുന്നു. പക്ഷേ ആ ഇൻട്രസ്റ്റ് തിരിച്ച് പിടിക്കാൻ ഇപ്പോൾ ഇപ്പോൾ ഉള്ള ആൾക്കാർക്ക് കഴിയുന്നുണ്ട്, ഏഷ്യാനെറ്റിന് കഴിയുന്നുണ്ട്. ശരിക്കും വളരെ ഇഷ്ടപ്പെട്ടത് ലാലേട്ടൻ്റെ എന്താ പറയുക ഇത്തവണത്തെ ഒരു അഭിപ്രായ പ്രകടനങ്ങളും എല്ലാം വളരെ ഇഷ്ടപ്പെട്ടു. കാരണം എല്ലാവരെയും ടച്ച് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ സാധാരണ ഇപ്പോൾ നടക്കാൻ പോയിക്കൊണ്ടിരുന്നത് നമ്മുടെ അക്ബർ ഖാനോട് പറയും, ഓ നീ അങ്ങനെ പറഞ്ഞൂല്ലേ, ഏ ചിലപ്പോൾ അത് മിണ്ടത്തേയില്ല. നമ്മളിപ്പോൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ അക്ബറിൻ്റെ രേണുസുധിയെ വിളിച്ച ആ പേര്. പക്ഷേ ഇപ്പോൾ നേരത്തെയുള്ള ബിഗ് ബോസ് ആയിരുന്നുവെങ്കിൽ ഈ ഒരു പ്രശ്നം അഡ്രസ്സ് ചെയ്യത്തേയില്ല. ആ മോനെ അക്ബറെ സുഖാണോ എന്ന് ചോദിച്ചു പോകും. ഇപ്രാവശ്യം വളരെ രസകരമായിട്ടും വളരെ സ്പഷ്ടമായിട്ടുമാണ് ലാലേട്ടൻ കാര്യങ്ങൾ സംസാരിക്കുന്നതും അഡ്രസ്സ് ചെയ്യുന്നതും പ്രശ്നങ്ങളെ ക്വസ്റ്റ്യൻ ചെയ്യുന്നതും പറയുന്നതും എല്ലാം അടിപൊളിയായിട്ടുണ്ട് ലാലേട്ടൻ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഷോയിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നത് തന്നെയാണ് ഇതിൻ്റെ ഒരു ഒരു പോസിറ്റീവ് ഔട്ട്കം ആയിട്ട് വരുന്നത്. തീർച്ചയായിട്ടും ഒരു ആറ് സീസണായിട്ട് വെറുത്ത് പോയിരുന്നു ഈ ഷോയെ. ഈ വെറുത്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ട് വെറുക്കാനുണ്ടായിരുന്നില്ല. ഒരുപാട് പേര് മൊത്തത്തിൽ കാണുന്നത് നിർത്തി. പിന്നെ കുറച്ച് യൂട്യൂബേഴ്സ് ഉള്ളത് കൊണ്ട് അവർ പിന്നെ ഒരു ഹൈപ്പ് കൊടുത്ത് കുറച്ച് എങ്കിലും നിർത്തുന്നതുകൊണ്ട് കുറച്ച് പ്രേക്ഷകർ അവിടെ ഉണ്ടായിരുന്നു. ബാക്കി എല്ലാവരും പോയിട്ടിരിക്കുകയായിരുന്നു.
രേണുസുധി ഇങ്ങനെ കുത്തിയിരുന്നു കഴിഞ്ഞാൽ ആരുടെയും വോട്ട് കിട്ടത്തില്ല. നന്നായിട്ട് ഇറങ്ങി കളിച്ചാൽ മാത്രമേ വോട്ട് കിട്ടുകയുള്ളൂ. ഇതാണ് ഇതിനെ ഈ ഒരു ഇഷ്യൂവിനെ കുറിച്ച് എൻ്റെ അഭിപ്രായം. പ്രേക്ഷകരായ നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായിട്ടും പങ്കുവെക്കണേ കമൻറ്റുകളിലൂടെ. എൻ്റർടൈൻമെൻറ്റ് വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് Mazhavil Media സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.